ചില പുതിയ വിവരങ്ങൾ പുറത്തു വരികയാണ്. കേസിൽ അറസ്റ്റിലായ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറും അമ്മ ശ്രീതുവും നിഗൂഢമായ മനസ്സുള്ള ആളുകളാണെന്ന് പോലീസ് പറയുന്നു. തൊട്ടടുത്തുള്ള മുറികളിൽ കഴിയുമ്പോഴും ഇരുവരും വാട്സാപ്പ് വീഡിയോ കോളുകൾ വിളിച്ചു. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു ഈ ഹരികുമാർ. ഈ പൂജാരിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു.
ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇന്ന് ഞാൻ പറയുന്നത് നമുക്ക് എന്താ പറയുക, അഭിമാന കേരളം, സാക്ഷര കേരളം, ഉത്ബുദ്ധ കേരളം എന്നൊക്കെ പറയുന്ന നമുക്ക് ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവനും ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ ചോര മണക്കുന്ന ഒരു കേരളമായിട്ടും കാമവെറി കൂത്താടുന്ന ഒരു കേരളമായിട്ടുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കേരളത്തെ നമുക്ക് ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ മാതൃകയായിട്ട് കാണുക. ആലോചിച്ച് നോക്കൂ, പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഭ്രാന്താലയം എന്നൊന്നും ഈ കേരളത്തെ ഇന്ന് പറയാൻ പറ്റില്ല. ഭ്രാന്താലയം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഇത് കാമം തോന്നിയ മാതിരി സ്വന്തം സഹോദരിയോടും സ്വന്തം സഹോദരന് സഹോദരിയോടും സഹോദരിക്ക് സഹോദരനോടും കാമം തോന്നുന്നു എന്നതിലുപരി അതുവഴി എന്താ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ? ഈ പറയുന്ന തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് നടന്ന ഒരു സംഭവം നമ്മെ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, അതിൽ വലിയ പാഠമുണ്ട്. എന്താണ് അതിൽ നിന്ന് പഠിക്കേണ്ടത്? യഥാർത്ഥത്തിൽ എന്താണ് ഈ എന്താ പറയുക, ഈ ശ്രീതു എന്ന് പേരായിട്ടുള്ള ഈ പെൺകുട്ടി ഈ പറയുന്ന സഹോദരനായ ഹരികുമാറിനോടൊപ്പം താമസിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ വശങ്ങൾ നോക്കും. മാത്രമല്ല 24 വയസ്സ് മാത്രമാണ് ഈ ഹരികുമാരൻ. നല്ല നല്ല യൗവനം എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല സുന്ദരൻ, അഴകുള്ളവൻ. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയും അങ്ങനെ തന്നെ നല്ല അഴകുള്ളവൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവള് ഭർത്താവിൽ നിന്ന് തെറ്റി വന്നു വീട്ടിൽ നിൽക്കുകയാണ്. മുത്തശ്ശിയെയും ഭർത്താവിനെയും ഒക്കെ പ്രതികളായിട്ട് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് പോലും ഈ ഹരികുമാറിന്റെയും ഈ ശ്രീതുവിന്റെയും ശ്രമമുണ്ടായിരുന്നു എന്നാണ് കേൾക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഇതിനെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടി മാത്രമല്ല, എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഹരികുമാർ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുകയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത് ഈ കാമിനി, ഈ കാമ പൂവാലത്തി പറയുന്നത് തന്റെ എന്താ പറയുക, ഭർത്താവിനെയും മുത്തശ്ശിയെയും ഒക്കെ എന്താ പറയുക, കുറ്റത്തിൽപ്പെടുത്താൻ പ്രതികളാക്കാൻ ശ്രമിക്കുകയും യഥാർത്ഥ കുറ്റവാളിയായ തന്നെ ഈ വെറും കാമം, അതാണ് ആ കാമം യഥാർത്ഥത്തിൽ ആ കാമം എന്താക്കി അവർക്ക് സ്നേഹമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ടാണല്ലോ സ്വന്തം 10 മാസം പോറ്റി വളർത്തിയിട്ടുള്ള ഒരു കുഞ്ഞിനെ ഈ പറയുന്ന അമ്മയുടെ സഹോദരൻ എന്ന് പറയുന്ന ഹരികുമാർ നിഷ്ഠൂരമായിട്ട് ഒരു കിണറ്റിലെറിഞ്ഞ് കൊല്ലുമ്പോഴും ആ ഹരികുമാറിനെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്.
നിങ്ങൾ ഈ കാലം പോയ പോക്കൊന്ന് നോക്കൂ. ഒരു 10 മാസം സ്വന്തം വയറ്റിലിട്ട് വേദന അനുഭവിച്ച് പ്രയാസം അനുഭവിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഈ പറയുന്ന ഈ ദേവേന്ദു എന്ന് പറയുന്ന ഈ കൊച്ചുമകളെ കിണറ്റിലെറിഞ്ഞ് മനഃപൂർവ്വം കൊന്നതാണ്. ആ സമയത്തൊന്നും തന്നെ അത് തടയാൻ ശ്രമിക്കുന്നില്ല. ആ സമയത്ത് തടയാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താമായിരുന്നു. ഇനി മാത്രമല്ല, എന്തെല്ലാം വഴികളുണ്ട്. അനാഥാലയത്തിൽ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഉപേക്ഷിക്കാമായിരുന്നു. എന്നാലും ഈ കൊല ചെയ്തു എന്നത് എത്ര സങ്കടകരമാണ്. എവിടെയെങ്കിലും കുട്ടിയെ തള്ളി ഇട്ടാൽ അവർ കൊണ്ടുപോയിട്ട് വളർത്തും. പക്ഷേ ഈ കൊലപാതകം എന്ന് പറയുന്നത് അത് എങ്ങനെ കഴിയുന്നു? ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആ കൊലയാളിയായ തൻ്റെ സഹോദരനെ ന്യായീകരിക്കുന്നു. ആലോചിച്ച് നോക്കൂ, കൊല ചെയ്തു എന്ന് മാത്രമല്ല ആ കൊലയാളിയെ ന്യായീകരിക്കുന്നു. മാത്രമല്ല, ഈ ഹരികുമാർ ഇപ്പോൾ മനോരോഗിയാക്കി മാറ്റാനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. നോക്ക്, കേസിൻ്റെ വഴി എല്ലായിടത്തും തിരിച്ചുവിടാൻ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു 14 വയസ്സുകാരൻ 16 വയസ്സുകാരിയെ തൻ്റെ പെങ്ങളെ ഗർഭിണിയാക്കിയതും നമ്മളിപ്പോൾ അടുത്ത് വായിച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരു ഒരു ഒരു ഇതിൽ ഒരു ഒരു ചന്താമര എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനൽ, ആ ക്രിമിനൽ അഥവാ ഒരു കുടുംബത്തിലെ 3 അംഗങ്ങളെയാണ് ഇല്ലാതാക്കിയത്. അങ്ങനെ ദൈനംദിനം നമ്മൾ പത്രമെടുത്ത് നോക്കിയാൽ കണ്ണീരോടുകൂടെ അല്ലാതെയും വേദനയോടുകൂടെ അല്ലാതെയും ഇന്ന് പത്രം വായിക്കാൻ അല്ലെങ്കിൽ ഒരു ന്യൂസ് കേൾക്കാൻ ഈ മലയാളിക്ക് കഴിയാതെ വന്നിരിക്കുന്നു. എന്താ, എന്നും ഓരോ വേദനിപ്പിക്കുന്ന സംഭവങ്ങളുമായിട്ടാണ് ഈ വാർത്തകളൊക്കെ നമ്മെ തേടിയെത്തുന്നത്. പ്രധാനമായും ഈ വാർത്തക്ക് ഉറവിടം നമ്മൾ തന്നെ നൽകുന്നതുമാണ്. സദാചാരബോധമില്ലാത്ത ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ആ തങ്ങളുടെ വികാരം എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് പോലും അറിയാൻ കഴിവില്ലാത്ത, നോക്കണം, അമ്മാമൻ്റെ റോളുള്ള ഹരികുമാർ ആലോചിച്ച് നോക്കൂ, ഭർത്താവിൻ്റെ ഭാര്യയുടെ റോളുള്ള ഈ പറയുന്ന എന്താ പറയുക ഈ ശ്രീതു എന്നോ പിണങ്ങിപ്പോന്നു. ആലോചിച്ച്, ഭർത്താവൊന്നും ഇവിടെ പ്രശ്നമേ അല്ല. ഇവിടെ തൻ്റെ നമ്മളൊരു സൗമ്യ എന്ന് പേരായിട്ടുള്ള ഒരു പെണ്ണിനെ പറ്റി കേട്ടിട്ടുണ്ട്. തന്ത്രപരമായിട്ട് ഒരു കുടുംബത്തിലെ 3 പേർ 4 പേരെയാണ് ഇല്ലാതാക്കിയത്. സൗമ്യയുടെ 2 മക്കളെ നോക്കണം, വിഷം കൊടുത്താണ്, യഥാർത്ഥത്തിൽ വെള്ളത്തിൽ വിഷം കലക്കിയിട്ട് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അഥവാ സ്ലോ പോയിസണാണ് കൊടുത്തത്. പെട്ടെന്ന് അറിയാതിരിക്കാൻ എന്തു ചെയ്തു? ഈ സ്ലോ പോയിസൺ കൊടുത്തു. 5-6 മാസം കൊണ്ട് ഈ 2 കുട്ടികളുമായി മരണപ്പെട്ടു. പിന്നീട് അതിന് തടസ്സമായി കാമം തലക്കു കയറിയ ഈ സൗമ്യ എന്താ സംഭവിച്ചത്? നമുക്കൊരു പാഠമാണത്. അമ്മയെയും അച്ഛനെയും ഇല്ലാതാക്കി. മാത്രമല്ല, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ആ ആ എന്താ പറയുക വൈകൃതം എന്തായിരുന്നു? ഒരേ സമയത്ത് തന്നെ 2ഉം 3ഉം ആളുകൾ ഭോഗിക്കുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു അവസ്ഥയാണ് സൗമ്യ സ്വീകരിച്ചത്. അങ്ങനെ യഥാർത്ഥത്തിൽ സൗമ്യക്ക് ഉണ്ടായ അന്ത്യം എന്താണ്? സൗമ്യ ജയിലിൽ തന്നെ പിന്നീട് എന്താ പറയുക, സൂയിസൈഡ് ചെയ്ത നിലയിലാണ് കാണപ്പെട്ടത്. ദൈവം കൊടുത്ത ഒരു ശിക്ഷ എന്ന് മാത്രമേ അതിന് പറയാൻ പറ്റൂ. അപ്പൊ ഇത്രമാത്രം മനുഷ്യന്മാർ അധപ്പതിക്കാനുണ്ടായ കാരണം എന്താണ്? നുണ പറയുന്നതിൽ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, കൊലപാതകം നടത്തുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, നോക്കണം, മോഷണം നടത്തുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, എന്നിട്ട് തൻ്റെ പക്ഷങ്ങളെ ന്യായീകരിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. കാരണം സാഹചര്യങ്ങൾ മുഴുവനും അങ്ങനെയാണ് വളർത്തുന്നത്, അങ്ങനെയാണ് സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാ കുടുംബത്തിൽ പോലും തന്നെ സഹോദരിയായിട്ട് കാണാൻ കഴിയാത്ത ഒരു സഹോദരനുള്ള വീട്ടിൽ സഹോദരനെ തൻ്റെ സഹോദരനായിട്ട് കാണാൻ കഴിയാത്ത മനസ്സുള്ള ആ സഹോദരി താമസിക്കുന്ന വീട്, അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ നോക്കണം, മുത്തശ്ശി, എന്താ പറയുക, മുത്തശ്ശൻ പേരക്കുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കാഴ്ച, മകളുമായിട്ട് പിതാവ് നോക്കണം, മരുമകളുമായിട്ട് പിതാവ്, അങ്ങനെ യാതൊരു കുടുംബ സദാചാര ബോധവുമില്ല. മാത്രമല്ല കുടുംബത്തിൻ്റെ ഒരു സാങ്കല്പിക സിസ്റ്റവും മഹത്വവും പൂർണ്ണമായിട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ലോകത്ത് നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന്. മഹത്തായിട്ടുള്ള കുടുംബ പാരമ്പര്യം, സദാചാരബോധം, അതാണ് സദാചാരബോധത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തിന് മാത്രമേ എന്തുള്ളൂ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള നീചവൃത്തികളിൽ നിന്ന് ഒരു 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 നല്ല രീതിയിലേക്ക് വരാൻ കഴിയൂ. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ സദാചാരം ധാരാളം പഠിപ്പിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, അവിടെ മദ്രസ പാഠങ്ങളിലൊക്കെ ഈ ജാമിദയും ആരിഫും പറയുന്നത് പോലെ ജിഹാദി പാഠങ്ങളല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് ഈ മനുഷ്യത്വത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സദാചാര ബോധത്തിൻ്റെയും ആ ബോധത്തിൽ നിന്നാണ് ആ പ്രവാചകൻ പറഞ്ഞത് എന്ത്? ആണും പെണ്ണും എന്ന് പറഞ്ഞാൽ സഹോദരനും സഹോദരിയും ഒറ്റയ്ക്ക് കഴിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. ആലോചിച്ച് നോക്ക്, അന്യ സ്ത്രീ പുരുഷന്മാർ അഥവാ ഇളച്ചിയും മൂത്തച്ഛനും ഒന്നിച്ചു കഴിയാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്, മൂത്തച്ചിയും ഇളച്ചനും ഒന്നിച്ചു കഴിയാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്, മകനും അച്ഛനും മകളും തമ്മിൽ കഴിയാൻ സാഹചര്യം ഉണ്ടാക്കരുത്. ഇത് രണ്ടും ഒരു തരം പ്രോട്ടോണും എന്താ പറയുക ന്യൂട്രോൺ ഇലക്ട്രോണിക്കുകൾ, എന്താ പറയുക പ്രോട്ടോണും ഇലക്ട്രോണും എന്ന് പറഞ്ഞതുപോലെ ഇത് രണ്ട് നമ്മൾ പറയുമല്ലോ നെഗറ്റീവും പോസിറ്റീവുമാണ്. ഈ രണ്ട് മൂലകങ്ങളും കൂടെ എപ്പോഴും വലിയ ആകർഷണമാണ് നടക്കുക. അങ്ങനെ ആകർഷണം നടത്താൻ സദാചാരബോധം എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക ഒരു ചെറിയ കണിക നിലനിൽക്കുന്നുണ്ട് ഇപ്പോൾ ലോകത്ത്. ആ കണിക പോലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജാമിതയും ശക്തിമത്തായിട്ട് ലിയാഖത്തും ആരിഫും ഒക്കെ കഠിനമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഉള്ള അവശേഷിക്കുന്ന ചെറിയ സദാചാരം പോലും ഇല്ലാതാക്കണം, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ. മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമല്ല അതൊന്നും ഇതാകും, അതിനു വേണ്ട എല്ലാ സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്ത് തന്നെ ഇന്ന് നിലവിലുണ്ട്. എങ്ങനെയാണോ തങ്ങളുടെ വൈകാരികത എങ്ങനെ തുറന്നു വിടാൻ പ്രാപ്തമായ എല്ലാ സാഹചര്യങ്ങളും മാതാപിതാക്കൾ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഈ നമ്മൾക്കൊക്കെ കാണാൻ കഴിയും, നമ്മളൊക്കെ പഴയ കാലത്ത് പെൺകുട്ടികൾ വീട്ടിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും അവർ പ്രത്യേക രീതിയിലുള്ള അലങ്കാര വസ്തുക്കളൊന്നും അവർ ധരിച്ചിരുന്നില്ല. വളരെ ആകർഷകമായിട്ടുള്ള അലങ്കാര വസ്തുക്കളുടെ എന്താ പറയുക, അതിനുവേണ്ടി അവരുടെ മുഖത്ത് ചെലവാക്കുന്ന ആ പൈസ തന്നെ ഒരു ദിവസം യഥാർത്ഥത്തിൽ ആയിരക്കണക്കിന് ഉറുപ്പിക വരുമെന്നാണ് പറയുന്നത്. ഒരു കുട്ടിക്ക് അവരുടെ മുഖമൊന്ന് മിനുക്കി ഫോസിൽ ചെയ്ത് സൗന്ദര്യവതിയാക്കി ലിപ്സ്റ്റിക് ഇട്ട് വരുമ്പോഴേക്ക് കേവലം ഒരു 500 ഉറുപ്പികയ്ക്ക് ഏതായാലും തലയുണ്ടാവില്ല. ഈ 15-കാരിക്കും 16-കാരിക്കും 17-കാരിക്കും ഈ പൈസ എവിടെ നിന്ന് കിട്ടുന്നതാണ്? അവരുടെ മാതാപിതാക്കൾ തന്നെ കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചാറ്റിലൂടെ കിട്ടുന്നതൊന്നും അല്ലത്. മാതാപിതാക്കളാണ് ഇതൊക്കെ കൊടുക്കുന്നത്. കുടുംബത്തിലെ സഹോദരനാണ് കൊടുക്കുന്നത്. ഗൾഫിലേക്ക് വിളിച്ചു പറയുകയാണ്, ഇക്കാക്ക ഇക്കൊരു ആൻഡ്രോയിഡ് ഫോൺ വേണം. ആയിക്കോട്ടെ മോളെ, ഞാൻ ആരുടെ അടുത്തെങ്കിലും കൊടുത്തയക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതാ ഇക്കാക്ക കുട്ടിക്ക് പൈസ അയച്ചിരിക്കുന്നു, എത്ര വേണ്ടത്? 60,000 ഉറുപ്പിക എൻ്റെ പേരിൽ അയച്ചിട്ടുണ്ട്, നീ പോയിട്ട് ഇഷ്ടമുള്ള ഒരു ഐഫോൺ വാങ്ങിക്കോ. ഇങ്ങനെ താലോലിച്ച് കൊണ്ട് നടക്കുമ്പോൾ ഈ പെൺകുട്ടികൾ ചാറ്റ് ചെയ്യാനാണത് ഉപയോഗിക്കുന്നത്. ആലോചിച്ച് നോക്കി, ആ ചാറ്റിങ്ങിലൂടെ ഈ പെൺകുട്ടി പിന്നീട് മറ്റൊരുത്തൻ്റെ പുരുഷനായിട്ട് പോവുകയും അല്ലെങ്കിൽ അവർ സൂയിസൈഡ് ചെയ്യുകയും ചെയ്യും. അത് ഈ പ്രവർത്തികൾ മുഴുവനും ഉണ്ടാക്കി തീർക്കുന്നത് ഈ കുടുംബത്തിലെ മാതാപിതാക്കൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് കാലല്ലദീന കഫറു റബ്ബന അരിനല്ലദൈനി അദല്ലാന മിനൽ ജിന്നി വൽ ഇൻസ് നോക്കണം എന്ന് അള്ളാഹു പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇവരുടെ നാളെ പരലോകത്ത് ഈ കുട്ടികൾക്ക് യാതൊരു രക്ഷയുമില്ലാതെ വരുമ്പോൾ ആ കുട്ടികൾ വിളിച്ചു പറയുമെന്നാണ്. എന്ത്? ഈ മാതാപിതാക്കളാണ് ഞങ്ങളെ ഈ കോലത്തിലാക്കിയത്, അതുകൊണ്ട് അവരെ ഞങ്ങളുടെ കാലിന് മേലെ ഞങ്ങൾക്കൊരു സുരക്ഷിതത്വത്തിന് ഇട്ടുകൊണ്ട എന്നൊക്കെ പറയുന്ന ഒരു കാലം വരുമെന്ന് അള്ള പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഈ പറയുന്ന പെൺകുട്ടികൾക്ക് ഒരുക്കി കൊടുക്കുന്നത് അവരുടെ കുടുംബങ്ങളാണ്, അല്ലാതെ വേറെ ആരുമല്ല. അപ്പോൾ ഈ പിന്നീട് സംഭവിച്ചതിന് ശേഷം ഖേദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓ എൻ്റെ മകൾ ചാടിപ്പോയി, എൻ്റെ മകൾ സൂയിസൈഡ് ചെയ്തു പോയി കണ്ടില്ലേ എന്ന് പറയാണ്. അപ്പോൾ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് റെഡിയാക്കി കൊടുത്തത് ഈ മാതാപിതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹരികുമാറും ഈ എന്താ പറയുക ഈ ശ്രീതുവും എങ്ങനെയാണ് ഇങ്ങനെ അടുപ്പത്തിലാവാനുള്ള കാരണം അതാണ് മനസ്സിലാക്കേണ്ടത്. കല്യാണം കഴിച്ച് അയച്ചാൽ പിന്നീട് ഈ ശ്രീതു എങ്ങനെയാണ് തൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ഹരികുമാർ ചെറുതാണ്. ആലോചിച്ച് നോക്കി, ഈ മറ്റേ ശ്രീതു മൂത്ത സഹോദരിയാണ്, അവൾക്ക് കുട്ടികളുണ്ട്, അവൾ കുടുംബമായിട്ട് കഴിയേണ്ടത് എവിടെയാണ്? അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ്. ആ ഭർത്താവിൻ്റെ വീട്ടിലൊന്നും നിൽക്കാതെ അവൾ ഇങ്ങോട്ട് പോരുകയാണ്. അതോടൊപ്പം തന്നെ ഇവനോ തൻ്റെ സഹോദരിക്ക് കാവലാളാവേണ്ട, സംരക്ഷകനാവേണ്ട നമ്മുടെ അമ്മാവൻ്റെ റോളാണ്. അച്ഛനേക്കാൾ വലിയ മഹത്തായിട്ടുള്ള റോളാണ് അമ്മാവൻ്റെ റോള്. ആ അമ്മാവൻ തന്നെ യഥാർത്ഥത്തിൽ ഈ കുട്ടികളെ എറിഞ്ഞു കൊല്ലാൻ മാത്രമുള്ള ക്രൂര മനസ്സ് വരുന്നു. എന്നിട്ടോ ഈ തിന്മകളെ മുഴുവനും ഈ ശ്രീതു ന്യായീകരിക്കുന്നു. മാത്രമല്ല, എന്തൊക്കെയാണ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പോലീസിനോട് പറയുന്നത്? ചോദ്യം ചെയ്യലിനിടയ്ക്ക് പോലീസിന് ഭയങ്കര എന്താ പറയുക വിചിത്രമായ വാദങ്ങളാണ് ഉന്നയിക്കുന്നത്. നിങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കൂ. മാത്രമല്ല, ഈ കുട്ടിയെ കൊലപ്പെടുത്തിയിട്ടുള്ള ഈ പ്രതിയായ ഹരികുമാറിനെ ന്യായീകരിക്കാൻ വീണ്ടും ആലോചിച്ച് നോക്കൂ. ഈ പെൺകുട്ടിയുടെ ഈ 2.5 വയസ്സുകാരിയുടെ അമ്മയാണ് യഥാർത്ഥത്തിൽ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള എല്ലാ കാപാലികതയും അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതിനുള്ള സാഹചര്യം മുഴുവനും കുടുംബാന്തരീക്ഷത്തിൽ നിന്നുണ്ടാവുകയാണ്. പിന്നെ എവിടെയാണ് ഇപ്പോൾ ഈ ഹരികുമാറിൻ്റെയും ഈ ശ്രീതുവിൻ്റെയും അച്ഛൻ്റെ റോള്, അമ്മയുടെ റോള്? ആലോചിച്ച് നോക്കുക. അതൊന്നും തന്നെ നമ്മൾ കേൾക്കുന്നില്ല, പറയുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഇവരെ ഈ സഹോദരിയെയും സഹോദരനെയും ഒറ്റക്ക് മാത്രം താമസിപ്പിക്കാനുള്ള ഒരു സംവിധാനം എങ്ങനെ രൂപപ്പെട്ടു? ആലോചിച്ച് നോക്കൂ. അങ്ങനെയാണ് അവർ ഇരുമുറികളിലും ഇരുന്ന് ചാറ്റ് ചെയ്യുന്നു. ആകണോ മാത്രം എപ്പോഴും ഏതു സമയത്തും എങ്ങനെയും കാമക്കേളികളുമായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ തികഞ്ഞ ഒരു വേശ്യാലയമായി വീടിനെ, മഹത്തായ വീടിനെ ഒരു വേശ്യാലയമായി മാറ്റിയിരിക്കുന്നു യഥാർത്ഥത്തിൽ ഈ ഹരികുമാറും ഈ എന്താ പറയുക ഈ ശ്രീതുവും തമ്മിൽ. അപ്പോൾ അവർക്ക് ആ വേശ്യാലയത്തിൽ അവർ എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള സ്വർഗ ജീവിതമാണ് നയിക്കുന്നത്. സ്വർഗമാണല്ലോ ഇപ്പം ഇത്. നമ്മളെല്ലാവരും ഈ പറയുന്നത് ഈ കാമകേളി എന്ന് പറയുന്നതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്വർഗീയമായിട്ട് കാണുന്നത്. പട്ടിണി കിടന്നാലും അവർക്ക് കാമകേളിയിൽ അധിഷ്ഠിതമായി അങ്ങനെ വൈകാരികത ശക്തിപ്പെട്ടാൽ പിന്നെ അതുമാത്രം മതി, വേറൊന്നും വേണ്ട. ആ അവസ്ഥയിലാണ് ഇനി തങ്ങൾക്ക് തടസ്സമാകും ഈ ബാക്കി കുട്ടികളും. അതുകൊണ്ട് ആ കുട്ടികളൊക്കെ ഇപ്പോൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരിക്കലും ഈ ശ്രീതുവിൻ്റെ കയ്യിൽ ബാക്കിയുള്ള കുട്ടികളെയും നീ ഏൽപ്പിച്ചുകൂടാ. നമ്മളൊക്കെ നേരത്തെ കണ്ടതുപോലെ ഇവിടുത്തെ പോലീസ് പിടിച്ചു കൊണ്ടുപോയാലൊക്കെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഹരികുമാറും ഒക്കെ ഇനിയിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി പുറത്തേക്ക് വരും. നമ്മൾ കണ്ടതാണല്ലോ ചെന്താമരയുടെ കഥ. അതുപോലെ തന്നെയാണ് ഈ ഹരികുമാർ പുറത്തേക്ക് വരും. ഇവിടുത്തെ പോലീസാണ് പലതും ന്യായവാദങ്ങളൊക്കെ നിരത്തി അന്നാച്ച് പോയിക്കോന്നും പറയും. അതല്ല ഇപ്പം നമ്മൾ ചെന്താമരയോട് ചെയ്ത ആ പോലീസിൻ്റെ അനാസ്ഥയാണ് ആ കുടുംബം മുഴുവനും ഇല്ലാതാവാൻ കാരണമെന്ന് നമ്മൾ കണ്ടു, വായിച്ചു, മനസ്സിലാക്കി. ഇതേ പോലീസ് തന്നെയാണല്ലോ ഇപ്പോൾ ഈ ബാലരാമപുരത്തുമുള്ളത്. ആ പോലീസും ഇനി ഇവർക്ക് ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ വക്കീൽ വരും, ജാമ്യം വരും, പുറത്തേക്ക് വിടും. അങ്ങനെ വീണ്ടും ഈ ശ്രീതു ആവട്ടെ ഏതൊരു മഹിളാ മന്ദിരത്തിലാണ്. അവർ തമ്മിൽ യോജിക്കാൻ എന്താണ് പണിയുള്ളത്? വേണമെങ്കിൽ അവരെ തന്നെ യോജിപ്പിച്ച് കൊടുക്കുന്ന കുറേ ശൃംഖലകൾ പുറത്തു വരും. വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ നിയമപാലകർ തന്നെ അതിന് മുന്നിട്ടിറങ്ങും. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള വൃത്തികേടുകളും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളും ആവർത്തിക്കുക തന്നെ ചെയ്യും കേരളത്തിൽ. കാരണം കർശനമായ ഒരു ശിക്ഷ ഇവിടുന്ന് കൊടുക്കുന്നില്ല, കിട്ടുന്നില്ല. എല്ലാവരും ഇപ്പോൾ മുൻകൂർ ജാമ്യം എടുത്തു വെച്ചുകൊണ്ടാണ് തെറ്റുകളിലേക്ക് അഥവാ കുറ്റകൃത്യങ്ങളിലേക്ക് പോവാൻ ശ്രമിക്കുന്നത് എന്നാണ് അറിയുന്നത് കേരളത്തിൻ്റെ അവസ്ഥ. എന്ന് പറഞ്ഞാൽ എവിടുന്നു മാത്രമല്ല സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി കിട്ടപ്പെടുമെന്നും അതോടൊപ്പം തന്നെ പല പ്രതീക്ഷകളുമാണ്. എന്ത് കുറ്റം ചെയ്താലും അതിൻ്റേതായ ഒരു ശിക്ഷ എനിക്ക് ലഭിക്കുമെന്ന ഒരു വിശ്വാസം എനിക്കില്ലാത്തത് കൊണ്ട് എന്തും എനിക്ക് ചെയ്യാൻ കഴിയും. ഞാൻ വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എനിക്ക് ഞാനിങ്ങനെ തോന്നിവാസിയായി നടക്കുമ്പോൾ എനിക്ക് അതിന് ശിക്ഷയൊന്നും കിട്ടുകയില്ല എന്ന് ഉറപ്പാണ്. ദുനിയാവിൽ ഏതായാലും ശിക്ഷ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ പരലോകത്തെ ശിക്ഷയെക്കുറിച്ച് നിങ്ങൾ തീരെ ഭയപ്പെടേണ്ടതില്ല. അങ്ങനെ ഒരു പരലോകമേ ഇല്ല എന്ന് ഈ പറയുന്ന ആരിഫും ലിയാഖത്തും ഒക്കെ ശക്തിമത്തായിട്ട് പറഞ്ഞ് ഈ ഇസ്ലാമിക പ്രസ്ഥാനത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ നടക്കുക. കാരണം ഇതിലൊക്കെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രതിഫലം നൽകുന്ന ഒരു മാലിക് യൗമിദ്ദീൻ എന്ന് പറയുന്ന ആ പ്രത്യേകത ഒരിക്കലും ഇനി ഇല്ല. അതുകൊണ്ട് നാളെ പരലോകത്തും നിങ്ങൾക്ക് ഒന്നും ലഭിക്കില്ല, ഒരു ശിക്ഷയും കിട്ടില്ല. അവിടെ രക്ഷാശിക്ഷ എന്ന് പറയുന്നതൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ എന്തും തോന്നിയ മാതിരി ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ലിയാഖത്തും ആരിഫും ഈ ജാമിദയും ഒക്കെ. അപ്പോൾ പിന്നെ ഇവിടെ എന്താ പ്രശ്നം? ഭൂമിയിലാണെങ്കിൽ ഇത്തരത്തിലുള്ള അവസ്ഥയിലുള്ള പോലീസും നിയമ സംവിധാനവുമാണ് നമ്മൾ കാണുന്നത്. പിന്നെ പരലോകത്തെ പേടി എന്നാണ് നമ്മളെപ്പോഴും ദൈവമുണ്ടല്ലോ ദൈവമുണ്ടല്ലോ എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ദൈവം കാണും, ദൈവം കൊടുക്കും, ദൈവത്തിന്റെ അനുഗ്രഹത്താൽ എന്നാണ് എല്ലാവരും പറയുക. ആ ദൈവമില്ല എന്ന വിശ്വാസം മനുഷ്യരിൽ ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജാമിദയെ പോലെയും ആരിഫിനെ പോലെയും ഒക്കെയുള്ള നിരർത്ഥക യുക്തിവാദികൾ ആശ്രാന്തം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ്? അപ്പോൾ രണ്ട് ലോകത്തും ശിക്ഷ ലഭിക്കാത്ത രീതി വരുമ്പോഴാണ് ഇവിടെ എന്തുവാകുന്നത്? തികഞ്ഞും തോന്നിവാസികളെ ഉണ്ടാക്കുക എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.